എനിക്ക് എനിക്ക് പേടിയാവുന്നുണ്ട്. എന്നെ എന്നെ എന്റെ വീട്ടിൽ തിരിച്ചു വിടാമോ?
അതിന് അന്റെ വീട് എവിടാന്നൊന്നും നമ്മക്കറിയില്ല. ഇജ്ജ് പറ, അന്റെ വീട് എവിടാ?
അതല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എനിക്ക് ഓർമ്മയില്ലാന്ന്. എനിക്ക് ഈ സ്ഥലം നിങ്ങളൊക്കെ കാണുമ്പോ വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. എനിക്ക് എന്റെ വീട്ടിൽ പോണം, എന്റെ വീട്ടിലാക്കിത്താ.
എന്റെ പൊന്നു മോളെ, അന്നെ ഇവിടെ പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നും ഞമ്മക്കില്ല. അന്നെ തേടി ആരെങ്കിലും വന്നാല് നമ്മള് വിട്ടയച്ചോളാം.
അങ്ങനെ എന്നെ തേടി ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ പിന്നെ ഞങ്ങൾ അന്നെ എങ്ങോട്ട് അയക്കാനാ?
എനിക്കറിയില്ല, എനിക്ക് ഒന്നും അറിയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടുന്ന് എന്നെ കിട്ടിയത്?
പാവം, ഈ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് പാവം തോന്നുന്നുണ്ട്. മോളെ, ഞമ്മള് അന്നെ ഒന്നും ചെയ്യാൻ പോണില്ല. ഞമ്മക്ക് അന്നെ കിട്ടിയത് കടലിന്നാ.
കടലെന്നോ? അപ്പൊ ഞാൻ ഊഹിച്ച സത്യം തന്നെ. കാലി തെറ്റി വീണതാ ഞാൻ പുഴയിലേക്ക്. അങ്ങനെ ഞാൻ കടലിലെത്തിയിട്ടുണ്ടാവും.
ഞമ്മളെ ജോലി മീൻപിടുത്താണ്. അപ്പോ മീൻ പിടിക്കുമ്പോ നമ്മളെ വലയിൽ കുടുങ്ങിയതാണ് ഇജ്ജ്. നമ്മൾ അന്റെ ജീവ രക്ഷിച്ചിട്ടേ ഉള്ളൂ. എന്തിനാ പൊന്നുമോള് വെറുതെ പേടിക്കണേ?
എനിക്ക് എനിക്ക് തിരിച്ചെന്റെ വീട്ടിൽ പോണം.
പൊന്നു മോളെ, അന്റെ വീട് എവിടാന്ന് പറയും, ഞമ്മൾ കൊണ്ടാക്കന്നാല്.
അത് അതെനിക്ക് അറിയില്ല.
കാർത്തുമ്പേച്ചിയെ, കാർത്തുമ്പേച്ചിയെ, ഈ കുട്ടിനോട് ഞാൻ അത്രയും നേരം സംസാരിക്കുന്നു. ഈ കുട്ടിക്ക് തിരിച്ച് വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് കരയാണ്. നമുക്ക് ഈ കുട്ടീനെ തിരിച്ച് വീട്ടിക്കാക്കിയാലോ? അബ്ദോ, ഒറ്റ നമ്മുടെ തന്നാണ്ടല്ലോ. മൊയിലാളിയെ, നമ്മൾ ഊഹിച്ച മൊത്തം തെറ്റാൻ തോന്നുന്നു. എന്താ അബ്ദുജ അങ്ങനെ പറയണേ? ഇതേതോ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഈ കുട്ടീനെ വെറുതെ നമ്മളെ കൂട്ടത്തിൽ നിർത്തണ്ട, നമുക്ക് തിരിച്ച് അതിന്റെ വീട്ടിൽ കൊണ്ടാക്കാം. അതിന് അതിന്റെ വീട് എവിടാന്ന് ഓള് പറഞ്ഞോ? അതാ കുട്ടിക്ക് ഓർമ്മയില്ല എന്നാ പറയണേ. പിന്നെ പൊട്ടൻ അബ്ദോ, ഇതിനെ പിന്നെ നമ്മളെ ഏടെ കൊണ്ടാക്കാനാ? അത് ശരിയാണല്ലോ.
മോളെ, അന്റെ വീട് എവിടാണ്? അന്റെ പേരെന്താണ്? എന്തേലൊന്ന് ഈ കാർത്തുമ്പേച്ചിനോട് മോള് പറയ്. എന്റെ പേര്, എ- എന്റെ വീട്. ആ മോളെ പറയ്. ഒക്കെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ? എനിക്ക് ആ പറ, എന്താ പറയാൻ പോണേ? എനിക്ക് എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല. കാല് തെറ്റി പുഴയിൽ വീണെന്നുള്ളത് സത്യം തന്നെയാ. എങ്ങനെയാ മോള് പുഴയിൽ വീണത്? ആരാ മോളെ പുഴയിലേക്ക് എടുത്ത് എറിഞ്ഞത്? ആരും ആരും എന്നെ പുഴയിലേക്ക് എറിഞ്ഞതൊന്നല്ല, കാല് തെറ്റി വീണതാ. എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഓ, സുഹൃത്തുക്കളുണ്ടല്ലേ? ഉം. പൊന്നു മക്കളെ, ഇങ്ങനെ കരഞ്ഞാലോ?
ഉമ്മച്ചി, ഹൈറു ഹൈറു നമ്മളെ വിട്ടുപോയെന്നുള്ള കാര്യം വിശ്വസിക്കാനേ പറ്റുന്നില്ല. പോയോര് പോയി, പോയോര് കൂടെ നമുക്ക് പോവാൻ പറ്റുമല്ലോട്ടാ. ഹൈറു എന്ന് പറഞ്ഞ നമ്മക്ക് അങ്ങനെയായിരുന്നു ഉമ്മച്ചി. ഓള് ഓള് എന്റെ പൊന്നു മക്കളെ, കരച്ചിൽ നിർത്ത്. സുലൈമാൻ ഏതെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഇന്നലെ രാത്രി ഒന്നും ഭക്ഷണം കഴിച്ചില്ലല്ലോ. ബാ, ശുക്കൂറാക്കാന്റെ വീട്ടിലെ പരിപാടി നടക്കണ്ടേ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. നല്ല സൂപ്പർ ബിരിയാണി ഉണ്ടാവും. ഇല്ല താത്ത പോയിക്കോ. അല്ലുട്ടാ, ജന്റെ അമ്മച്ചും കൂടി പോയിക്കോ. ശുക്കൂറാക്കന്റെ മോളെ പരിപാടിക്ക് ഞാനില്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളാം. സുലൈമാനെ, ഞാൻ പോവുന്ന് തോന്നുന്നുണ്ടോ എനിക്ക്? ഹൈറു ജീവനോടുണ്ടോ ഇല്ലയോന്ന് പോലും അറിയില്ല. ഹൈറുവിനെ അങ്ങനെ ആക്കിയിട്ട് എനിക്ക് ആ കല്യാണത്തിന് പോയിട്ട് ബിരിയാണി തിന്നാൻ പറ്റുന്നൊക്കെ തോന്നുന്നുണ്ടോ? ഉമ്മച്ചി പോയിക്കോ, ഉമ്മച്ചി പോയിട്ട് ബിരിയാണി തിന്നിക്കോ, നമുക്കത് വേണ്ട. എന്റെ പൊന്നു മോനെ, ശുക്കൂറാക്ക നമ്മൾ അങ്ങനെ വിളിച്ചതാണ്. നിങ്ങളൊക്കെ കണ്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കൂ. ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇല്ലാന്ന്. വല്ലാത്തൊരു മക്കളെന്നെ. ഉമ്മച്ചി പോയിക്കോ, ഉമ്മച്ചി ഒറ്റയ്ക്ക് പോയിക്കോ, എന്നിട്ട് ബിരിയാണി തിന്നിക്കോ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എത്ര കാലം നിങ്ങൾ ഹൈറൂനെ കാത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കും, നിങ്ങൾക്കൊന്ന് കാണണല്ലോ. ഹൈറു തിരിച്ചു വരുന്നവരെ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും. ഉം, എന്നാ ഹൈറൂന്റെ കൂടെ നിങ്ങൾക്കും പോവാ സ്വർഗത്തേക്ക്. ഉമ്മച്ചിക്കെല്ലാം തമാശയായിരിക്കും, പക്ഷെ നമുക്ക് അങ്ങനല്ല. എന്റെ പൊന്നു മക്കളെ, ഒരു തമാശയല്ല. ഹൈറു എന്നെ കുറുമ്പ് ഒപ്പിച്ചിട്ടല്ലേ ഓള് കാല് തെറ്റിയിട്ട് പുഴയിലേക്ക് വീണത്? വല്ല ആവശ്യമൊക്കെ ഉണ്ടായിരുന്നോ? ഓള് വീയാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല. ആ കല്ല് നല്ല വഴുക്കുള്ള കല്ലായിരുന്നു, അതുകൊണ്ട് ഓള് കാല് തെറ്റി വീണത്. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ ഓളോട് നൂറ് വട്ടം പറഞ്ഞതാണ് അങ്ങനെ ചാടണ്ടാന്ന്. മറ്റുള്ളവർ പറയണ കേൾക്കാണ്ട് അങ്ങനത്തെ മലയാളം കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉമ്മച്ചിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നണേ? പാവം, ഓളിപ്പോ ഈ ലോകത്തന്നല്ല. എന്നിട്ട് എന്നിട്ട് ഓളെ പറ്റിയുള്ള കുറ്റം ഉമ്മച്ചിക്ക് തീരണില്ല. ഓ, ഈറ്റോളോട് ഞാൻ എന്താ ഇപ്പൊ പറയണ്ടിയേ? ഇതിപ്പോ ആരാ ബെല്ലിടണേ? ആ പോയി നോക്കിട്ട് വരട്ടാ. ഉം. അല്ലട്ടാ സുലൈമാനെ, ദേ ആരാ വന്നിരിക്കണ നോക്കിക്കേ. ആ ഉണ്ണിക്കുട്ട, കുൽസു, നിങ്ങൾ രണ്ടാളും എന്തിനാ കരീണേ? ഏയ് ഒന്നുമില്ല. മക്കളെ, ആമിനത്ത് പോയോ ശുക്കൂറക്കന്റെ മോളെ കല്യാണത്തിന്? ഇല്ല, രാത്രിയല്ലേ പരിപാടി? ആ രാത്രി തന്നെ. ആമിനത്ത് പോവുണ്ടോ? ആ പോണുണ്ട്. മക്കള് പോവുണ്ടോ കൂടെ? ആ ഞമ്മളും പോണുണ്ട്. കേട്ടില്ലേ ഉണ്ണിക്കുട്ടനും കുൽസും പറയണേ കേട്ടില്ലേ? നിങ്ങളമാരി ഈ ദുനിയാവിൽ നിങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. എന്താ താത്ത ഇവിടെ പ്രശ്നം? ഓരോന്നെ ചോദിച്ചോക്കാം അങ്ങോട്ട്. എന്താ ലുട്ടാ, എന്താ സുലൈമാനെ? ഹൈറു നമ്മളെ വിട്ടു പോയതിനു ശേഷം നമുക്കിപ്പോ ഒന്നിനും തോന്നണില്ല. ശുക്കൂറാക്കന്റെ മോളെ കല്യാണത്തിന് നമ്മൾ വരില്ല എന്ന് പറഞ്ഞതിന് ഉമ്മച്ചി നമ്മളോട് കച്ചറ ഉണ്ടാക്കിനു. അതിന് ഹൈറു നമ്മളെ വിട്ടു പോയെന്ന് ആരാ പറഞ്ഞേ? ഏ, ഇതെന്താ പറഞ്ഞു വരുന്നേ? ഒരു സന്തോഷ വാർത്ത പറയാനാ നമ്മള് വന്നേക്കണേ. എന്താ? നമ്മളെ ഹൈറു ജീവനോട് ഇരിപ്പുണ്ടേ. ഹേ, എന്ത്? ഉണ്ണിക്കുട്ട, ശുക്കൂറാക്കന്റെ മോളെ കല്യാണത്തിന് നമ്മൾ വരാൻ വേണ്ടിട്ട് വെറുതെ കള്ളത്തരം പറയാൻ നിൽക്കണ്ട. ഒരു കള്ളത്തരമില്ല, എന്റെ അച്ഛമ്മയാണേ സത്യം.
ഇതെന്താ ആമിനും കൂട്ടരൊന്നും വരാത്തേ? ഒരാഴ്ച മുന്നേ ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞല്ലേ. വല്ലാത്ത സങ്കടം മനസ്സിന്. എല്ലാരും വന്നു, ഒരു മാത്രം വന്നില്ല. എന്തേക്കും വസന്താമുക്കും ആമിനാത്തക്കും പറ്റിയത്? പെട്ടെന്ന് എന്തെങ്കിലും വയ്യായിക വന്നിണ്ടാവോ?
അങ്കിൾ.
ആ ആ ആ, മോളെ.
ഞാന് ഷഹാനയുടെ ഫ്രണ്ടാ. ഷഹാന എവിടെയാ?
മോളെ ദേ ആ റൂമൊന്ന് ഒരുക്കുന്നുണ്ട്.
ആ, എന്താ അങ്കിൾ, അങ്കിളുടെ മുഖത്ത് ഒരു സന്തോഷമില്ലാത്തേ?
അത് അത് വേറൊന്നുമല്ല, ഞാന് എന്റെ കുറച്ച് പ്രിയപ്പെട്ട കൂട്ടുകാരെ ഈ കല്യാണത്തിന് വിളിച്ചിരുന്നു, അവരൊന്നും വന്നിട്ടില്ല.
സമയം ആവുന്നല്ലേ ഉള്ളൂ അങ്കിൾ, അവര് വന്നോളൂ. പോരാത്തതിന് ഇന്നല്ലല്ലോ കല്യാണം, നാളെയല്ലേ കല്യാണം. ഇന്ന് തലേന്നത്തെ പാർട്ടിയല്ലേ, ചെലപ്പോ അവര് വിചാരിച്ചിട്ടുണ്ടാവും നാളെ വരാന്ന്.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇന്നും നാളെയൊക്കെ വരാൻ പറഞ്ഞതാ, ഒരാഴ്ച മുന്നേ വരാൻ പറഞ്ഞതാ, ആരും ഇങ്ങോട്ടേക്ക് വന്നു പോലും നോക്കിയില്ല.